കേരളം ടൂറിസം ഉൾപ്പെടെ കായിക മേഖലകളിലെല്ലാം വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഈ സാഹചര്യത്തിൽ സിനിമാ മേഖലയിലെ ഈ വിവാദങ്ങൾ അതിന് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ആസന്നമായ ഓണക്കാലത്ത് യാത്രാ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വയനാട് ദുരന്തം മൂലം ഒരുപാട് കഷ്ടങ്ങൾ വന്നു. അതെല്ലാം വളരെ ഭംഗിയായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നല്ല യഥാസമയത്ത് ഇടപെടൽ കൊണ്ട് നമുക്കതിനൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞ സമയത്ത് സിനിമാ മേഖലയിലെ ഈ വിവാദങ്ങൾ വളരെയധികം കേരളത്തിൻ്റെ മാത്രമല്ല സിനിമ മലയാള സിനിമാ വ്യവസായത്തെ തന്നെ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾക്ക് യഥാർത്ഥ കുറ്റാരോപിതകൾ രക്ഷപ്പെടാതിരിക്കാൻ കുറ്റാരോപിതർ രക്ഷപ്പെടാതിരിക്കാനും അതിൻ്റെ പേരിൽ മറ്റുള്ളവർ ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ളൊരു നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ഈ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി സെക്രട്ടറി ശ്രീ പി എ അജയനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ യോഗത്തിലെ അധ്യക്ഷൻ മലയാള ചലച്ചിത്ര കാണികളുടെ സ്ഥാപക പ്രസിഡന്റ് ഷെവലിയർ സി ചാക്കുണ്ണി, മറ്റ് വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഇന്ന് മലയാള ചലച്ചിത്ര മേഖല, വ്യവസായ മേഖല വളരെയധികം പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി വിവാദങ്ങളൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് അത്തരം വിവാദങ്ങളിൽ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് അത് ഉചിതമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ ഇനി കൂടുതൽ ചർച്ചകളോ അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതിനുള്ള നടപടികളോ ഇല്ലാതെ ഉചിതമായ നടപടികളാണ് അധി പെട്ടെന്ന് അധികാരികളിൽ നിന്ന് ഉണ്ടാവേണ്ടത്. അതോടൊപ്പം തന്നെ ഈ സിനിമാ വ്യവസായത്തെ നിലനിർത്തുന്ന പ്രേക്ഷകർ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും അതുപോലെ അവരുടെ നിർദ്ദേശങ്ങളും പരിഗണിക്കാനും ഈ സർക്കാരും അതുപോലെ തന്നെ ഈ ചലച്ചിത്ര അക്കാദമിയും അതുപോലെ മറ്റുള്ള ബന്ധപ്പെട്ട സംഘടനകളും മുന്നോട്ട് വരണം. ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ സിനിമാ മേഖലയ്ക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയ സമയത്താണ് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് എന്നത് വളരെയധികം ഖേദകരമായി പോയി. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യമായ ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ചലച്ചിത്ര മക്കൾ കാണികൾ എന്ന സംഘടനയ്ക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അത് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു.